NSSന്റെയും SNDP യോഗത്തിന്റെയും ആഭ്യന്തര കാര്യമെന്ന് പറഞ്ഞൊഴിയുമ്പോഴും NSS നിലപാടിനെ പ്രകീർത്തിക്കുകയാണ് UDF നേതാക്കൾ. SNDP യോഗവുമായി ഐക്യമുണ്ടായാൽ BJPയോട് അടുക്കുമോ എന്ന ഭയമാണ് NSS നിലപാടിന് പിന്നിലെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. പരിശോധിച്ച ശേഷം പ്രതികരിക്കാനാണ് CPM തീരുമാനം.
SNDPയുമായുള്ള ഐക്യത്തിൽ നിന്നുള്ള പിന്മാറ്റം NSSന്റെ ആഭ്യന്തര കാര്യമാണെന്ന് മാത്രം പറഞ്ഞൊഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan കൂടുതൽ പ്രതികരണത്തിലേക്ക് കടന്നില്ല.
അല്ലാതെ അത് അവരുടെ സ്വതന്ത്രമായ തീരുമാനമാണ്. ഞങ്ങൾ ആ കാര്യത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല.
BJPയുമായി ഒരു കാലത്തും അടുക്കാത്ത NSS എല്ലാ കാലത്തും സമദൂരത്തിൽ ശരിദൂരം കണ്ടെത്തുന്നവരാണെന്ന് K Muraleedharan.
Tushar Vellappally അങ്ങോട്ട് അയക്കാൻ തീരുമാനിച്ചതാണ്. അതൊരു പ്രോ BJP ലൈനിലേക്ക് പോകുമോ എന്നുള്ള സംശയം സ്വാഭാവികമായിട്ട് NSSനുണ്ടായി കാണും.
NSS നിലപാടിനെ പുകഴ്ത്തി മുസ്ലിം ലീഗും രംഗത്തെത്തി.
അവരെന്നും നല്ല മതേതര കാഴ്ചപ്പാട് എടുത്ത് പോയിട്ടുള്ള ഒരു സംഘടനയാണ്.
എന്നാൽ പൊടുന്നനെയുള്ള NSSന്റെ പിന്മാറ്റം CPIM-നെ ഞെട്ടിച്ചു. ഇനി കരുതലോടെ പ്രതികരിക്കാനാണ് പാർട്ടി തീരുമാനം. സംഘടനകൾ ഒന്നിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് BJP നേതാവ് PK Krishnadas റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഹിന്ദു സാമുദായിക സംഘടനകളൊക്കെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
News desk reporter.